ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് തിരുസഭ അപ്പോസ്തലന്മാരായ വിശുദ്ധ ഫിലിപ്പിൻ്റെയും വിശുദ്ധ യാക്കോബിൻ്റെയും തിരുനാൾ ആഘോഷിക്കുന്നു. വിശുദ്ധ ഫിലിപ്പ് ഗലീലയിലെ ബെത്സയിദക്കാരനാണ്. നിയമവും പ്രവചനങ്ങളും വായിച്ച് രക്ഷകനെ കാണുവാൻ ഉത്സുകനായിരിക്കുമ്പോഴാണ് യേശു ഫിലിപ്പിനെ വിളിക്കുന്നത്. 5000-ലധികം പേർക്ക് അപ്പം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഫിലിപ്പിന്റെ വിശ്വാസം പരീക്ഷിക്കാൻ യേശു ചോദിച്ചു, ഇവർക്ക് ഭക്ഷിക്കാൻ നാം എവിടെ നിന്നാണ് അപ്പം വാങ്ങുക? ഫിലിപ്പിന്റെ മറുപടി, ഇവർക്കോരോരുത്തർക്കും അല്പമെങ്കിലും ഭക്ഷിക്കാൻ 200 ദിനാറിയുടെ അപ്പം മതിയാവുകയില്ല. പിതാവിനറിയുന്നവൻ തന്നെയും അറിയുന്നുവെന്ന് യേശു പറഞ്ഞപ്പോൾ ഫിലിപ്പ് യേശുവിനോട് അഭ്യർത്ഥിക്കുന്നു, കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, അതുമാത്രം മതി. വിശുദ്ധ ഫിലിപ്പ് ദൈവത്തെ കാണാൻ അതിയായി ആഗ്രഹിച്ചു. യേശുവിൻ്റെ ശിഷ്യനായി രക്തസാക്ഷിത്വം വരിച്ചു. വിശുദ്ധ ചെറിയ യാക്കോബ് ആൽഫേയൂസിൻ്റെ മകനാണ്. തൻ്റെ ലേഖനത്തിലൂടെ പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്, നാവ് ശരിയായി ഉപയോഗിക്കുന്നവൻ പരിപൂർണരായിരിക്കും എന്നീ സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നു. ഇന്നേ ദിനം വിശുദ്ധ ഫിലിപ്പിൻ്റെയും വിശുദ്ധ ചെറിയ യാക്കോബിൻ്റെയും തിരുനാൾ ആഘോഷിക്കുമ്പോൾ സഭാമാതാവ് നമുക്ക് നൽകിയിരിക്കുന്ന വിചിന്തന വിഷയം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 6 മുതൽ 14 വരെയുള്ള ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന വചനഭാഗമാണ്. സഭാപിതാക്കന്മാർ ഈ വചനഭാഗത്തെ വ്യാഖ്യാനിക്കുന്നത് യേശു സത്യവും ജീവനും മനുഷ്യൻ എത്തിച്ചേരേണ്ട ലക്ഷ്യവുമായിട്ടാണ്. യേശുവാകുന്ന വഴിയിലൂടെ നടന്ന് സത്യത്തിൻ്റെയും ജീവന്റെയും പൂർണ്ണതയിൽ എത്തിച്ചേരണമെന്ന് അവർ വിശദീകരിക്കുന്നു. വിശുദ്ധ ക്രിസ്തോസ്തോമിൻ്റെ അഭിപ്രായത്തിൽ പിതാവിലേക്ക് നമ്മെ നയിക്കുന്ന ഏക വഴി യേശുവാണ്. യേശു നമ്മെ സത്യത്തിലേക്കും ജീവനിലേക്കും കൈപിടിച്ച് നടത്തും. വിശുദ്ധ അഗസ്തീനോസിൻ്റെ അഭിപ്രായത്തിൽ സത്യത്തിൻ്റെയും ജീവന്റെയും പൂർണ്ണതയിലേക്കാണ് യേശു യാത്രയാകുന്നത്. ഈ പൂർണ്ണത യേശുവാണ്, വഴിയും യേശുവാണ്. യേശുവാകുന്ന പൂർണ്ണതയിലേക്കാണ് നാമും പോകേണ്ടത്. അതിലൂടെ പിതാവിലെത്തിച്ചേരാനാകും. എന്നിലൂടെയല്ലാതെ ആർക്കും പിതാവിൻ്റെ പക്കലേക്ക് വരാനാകില്ല എന്ന വചനത്തിൽ യേശുവിൻ്റെ ലക്ഷ്യം പിതാവാണെന്ന് വ്യക്തമാക്കുന്നു. പിതാവിൻ്റെ പക്കലെത്താനുള്ള വഴി താൻ തന്നെയാണെന്ന് യേശു വെളിപ്പെടുത്തുന്നു. യേശുവുമായുള്ള ഐക്യത്തിലൂടെ മാത്രമേ നമുക്കും പിതാവിൻ്റെ അടുക്കൽ എത്തിച്ചേരാൻ കഴിയൂ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ രക്ഷയിലേക്കുള്ള മാർഗം യേശുവാണ്. യേശു വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന വചനത്തിൻ്റെ പഴയ നിയമ പശ്ചാത്തലം വളരെ പ്രധാനപ്പെട്ടതാണ്. നിയമാവർത്തന പുസ്തകം 1-ാം അധ്യായം 29 മുതൽ 33 വരെയുള്ള വചനങ്ങളിൽ യഹോവയായ ദൈവം ഇസ്രയേലിന് വഴി കാണിച്ചുകൊണ്ട് അവരുടെ മുമ്പേ നടക്കും എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. സങ്കീർത്തനം 86:11 കർത്താവെ, ഞാൻ അങ്ങയുടെ സത്യത്തിൽ നടക്കേണ്ടതിന് അങ്ങയുടെ വഴി എന്നെ പഠിപ്പിക്കണമേ എന്നും, സങ്കീർത്തനം 119:30 ഞാൻ വിശ്വസ്തതയുടെ മാർഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അങ്ങയുടെ ശാസനങ്ങൾ എൻ്റെ കൺമുമ്പിൽ ഉണ്ട് എന്നും, സുഭാഷിതങ്ങൾ 15:24 വിവേകിയുടെ വഴി ജീവനിലേക്ക് നയിക്കുന്നു എന്നും, ജെറമ്യാ പ്രവാചന പുസ്തകം 21:8 ജീവന്റെയും മരണത്തിൻ്റെയും മാർഗങ്ങൾ ഇതാ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വയ്ക്കുന്നു എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ വാക്യങ്ങളിൽ സത്യത്തിൻ്റെയും ജീവന്റെയും മാർഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉത്തമ ധാർമ്മിക ജീവിതമാണ്. എന്നാൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു എന്ന വ്യക്തിയാണ് മാർഗവും സത്യവും ജീവനും. യെശയ്യാ പ്രവാചക പുസ്തകം 59:8 സമാധാനത്തിന്റെ മാർഗം അവർക്ക് അജ്ഞാതമാണ്, അവരുടെ വഴികളിൽ നീതി അശേഷമില്ല എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. യെശയ്യാ പ്രവാചക പുസ്തകത്തിലെ ചില വാക്യങ്ങൾ വിശുദ്ധ യോഹന്നാന്റെ വഴിയും സത്യവും ജീവനും എന്ന പ്രതിപാദന ശൈലിയിലേക്ക് വെളിച്ചം വീശുന്നതായി കാണാൻ കഴിയും. യെശയ്യാ 30:21 നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. യഹോവയായ ദൈവമാണ് മനുഷ്യർ നടക്കേണ്ട വഴി എന്ന് ഈ വചനം വ്യക്തമാക്കുന്നു. പുതിയ നിയമത്തിൽ വചനം മാംസം ധരിച്ച യേശുവാണ് ദൈവത്തിലേക്ക് നയിക്കുന്ന യഥാർത്ഥ വഴി. യേശുവാകുന്ന പാതയിലൂടെ നടന്നാണ്, വഴിയിലൂടെ നടന്നാണ് നാം പിതാവിൻ്റെ അടുക്കിലേക്ക് എത്തേണ്ടതും. യേശുവുമായുള്ള ഐക്യമാണ് ക്രിസ്തുവാകുന്ന വഴിയിലൂടെ നടക്കാൻ നമ്മെ എന്നും സഹായിക്കുന്നത്. യേശു വഴിയാണെന്ന് പറയുമ്പോൾ യേശു രക്ഷ പ്രദാനം ചെയ്യുന്ന ഏക മധ്യസ്ഥനാണെന്നും മനുഷ്യൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഏക മാനദണ്ഡമാണെന്നും അർത്ഥമാക്കുന്നു. ആദിമ ക്രൈസ്തവ സമൂഹം തങ്ങളെ തന്നെ മാർഗം അല്ലെങ്കിൽ വഴി എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ നമ്മൾ നിരവധി പ്രാവശ്യം ശ്രവിക്കുന്നു. യേശുവാകുന്ന മാർഗത്തിലൂടെ യേശുവിൻ്റെ പ്രബോധനം പാലിച്ച് പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണം അനുസരിച്ച് ജീവിക്കുന്ന സമൂഹമെന്ന നിലയ്ക്ക് ആദിമ ക്രൈസ്തവ സമൂഹം മാർഗം അല്ലെങ്കിൽ വഴി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. യേശു വഴിയാണെന്ന് പറയുമ്പോൾ വെറും ധാർമ്മിക പ്രബോധകനോ മാർഗദർശിയോ നേതാവോ മാത്രമല്ല വിശുദ്ധ യോഹന്നാൻ യേശുവിനെ കാണുന്നത്. പ്രധാനമായും യേശു മനുഷ്യകുലത്തെ പിതാവിലേക്ക് നയിക്കുന്ന സമ്പൂർണ്ണ രക്ഷകനാണ്. യേശുവാകുന്ന വാതിലിലൂടെ കടന്ന് മനുഷ്യർ രക്ഷ പ്രാപിക്കുന്നത് പോലെ യേശുവാകുന്ന വഴിയിലൂടെ നടന്ന് മനുഷ്യർക്ക് പിതാവിൻ്റെ ഭവനത്തിൽ, പിതാവിൽ എത്തിച്ചേരാൻ കഴിയും. വഴി എന്നതിന് ഗ്രീക്കിൽ ഹോദോസ് എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ജീവനിലേക്ക് നയിക്കുന്ന സത്യം വെളിപ്പെടുത്തുകയും ആ ജീവൻ വിശ്വാസികൾക്ക് സമൃദ്ധമായി നൽകുകയും ചെയ്തുകൊണ്ടാണ് യേശു തന്നിൽ വിശ്വസിക്കുന്നവരെയെല്ലാം മനുഷ്യൻ്റെ ആത്യന്തിക ലക്ഷ്യത്തിലേക്ക് അഥവാ പിതാവിലേക്ക് നയിക്കുന്നത്. തന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല എന്ന വാക്യം വിശുദ്ധ യോഹന്നാൻ്റെ രക്ഷാശാസ്ത്രത്തിൻ്റെ അന്തസത്തയാണ്. യേശു മാത്രമാണ് രക്ഷയിലേക്കുള്ള ഏക മാർഗവും മാനദണ്ഡവും. യേശു സത്യമാണ് എന്നത് ദൈവിക വെളിപാടിൻ്റെ പൂർണ്ണത യേശുവിലാണ് എന്ന് വ്യക്തമാക്കുന്നു. യേശു ജീവനാണ് എന്നത് ഗ്രീക്കിൽ സോയെ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ 10:10 ഞാൻ വന്നിരിക്കുന്നത് സമൃദ്ധമായി ജീവനുണ്ടാകുവാനും എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. യേശുവാകുന്ന ജീവൻ സ്വീകരിക്കുമ്പോഴാണ് ജീവന്റെ പൂർണ്ണതയിലേക്ക് മനുഷ്യർക്ക് എത്തിച്ചേരുവാൻ കഴിയുക. യേശു ആണ് വഴിയും സത്യവും ജീവനും എന്ന വാക്യം ശിഷ്യരെ കർമ്മനിരതരാക്കുന്ന പ്രബോധനമാണ്. ശിഷ്യർ സമൂഹത്തിൽ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ക്രിസ്തു ശിഷ്യർ സത്യത്തിൻ്റെ വാഹകരും ധർമ്മത്തിൻ്റെ പാലകരും സ്നേഹത്തിൻ്റെ ശുശ്രൂഷകരും പ്രദായകരുമായി സമൂഹത്തിൽ വ്യാപരിക്കണമെന്ന് വ്യക്തമാക്കുന്നു. ഇന്ന് വിശുദ്ധ ഫിലിപ്പിൻ്റെയും വിശുദ്ധ ചെറിയ യാക്കോബിൻ്റെയും തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധ ഫിലിപ്പ് ദൈവത്തെ കാണാനുള്ള പരിശുദ്ധമായ ആഗ്രഹമായ വിശ്വാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. വിശുദ്ധ ചെറിയ യാക്കോബാകട്ടെ പ്രവർത്തിക്കും. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ് എന്ന ബോധ്യം നൽകുന്നു. ഈ അപ്പോസ്തലന്മാർ നൽകുന്ന പ്രചോദനം ഉൾക്കൊണ്ട് വഴിയും സത്യവും ജീവനുമായ യേശു കാട്ടിത്തരുന്ന രക്ഷാമാർഗത്തിലൂടെ ചരിച്ച് ദൈവാനുഭവത്തിൽ ജീവിക്കാം, രക്ഷയുടെ മാർഗത്തിൽ ചരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.